ഇന്ന് കർക്കിടക സ്പെഷ്യൽ ഉലുവുണ്ടയാണ് ഉണ്ടാക്കണത്. അതിനുവേണ്ടി ഉലുവ 150 ഗ്രാം, കുത്തരി 150 ഗ്രാം, എള്ള് 100 ഗ്രാം, ജീരകം നല്ല ജീരകമാണ് 50 ഗ്രാം, തേങ്ങ ഒരു മുറി, ശർക്കര 250 ഗ്രാം. ഇത് ഉരുക്കി അരിച്ച് വെച്ചാക്കേണ്ട. പിന്നെ ഏലക്കായ 5 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാനും ഓരോന്നോരോന്നാണ് ചെയ്യണം, എല്ലാം കൂടി ഒരുമിച്ചിട്ടല്ല ചെയ്യണത്. ഇതെല്ലാം ഒന്ന് കഴുകി വാറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വാറ്റൊക്കെ വെച്ചിട്ട് വാലാൻ വെക്കണം കേട്ടോ. വാലാൻ വെക്കണതിന് മുമ്പ് നമ്മൾ വറുക്കരുത്. അങ്ങനെ മുമ്പ് വറുത്ത് കഴിഞ്ഞാൽ ഇത് കുതിർന്ന് പോകും. എന്നിട്ട് വാറ്റൊക്കെ വെച്ചിട്ട് ഒന്ന് ചെറു തീയിലിട്ടൊന്ന് വറുത്തെടുക്കുക. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അങ്ങനെ അത് വെച്ചുകൊണ്ട് പോകരുത്, നിർത്താണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചിലത് കരിഞ്ഞു പോകും. അങ്ങനെ ഇത് ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഉലുവ കഴിഞ്ഞിട്ട് പിന്നെ ജീരകം ഇട്ട് അങ്ങനെ ഓരോന്നോരോന്ന് മാറ്റി മാറ്റിയാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കർക്കിടകത്തിൽ നമുക്ക് മരുന്ന് കഞ്ഞിയൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെ ഒരു ഉലുവുണ്ട കഴിക്കണത് നല്ലതാണ്. അതുകൊണ്ട് എള്ളിട്ടിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കൊരു മരുന്നുമാണല്ലോ. പിന്നെ ഈ നല്ല തണുപ്പത്ത്, നല്ല തണുപ്പാണ് ഇപ്പോൾ എല്ലാവർക്കും. അപ്പോൾ ഇത് ഉള്ളിൽ ചെല്ലുമ്പോൾ നമുക്കൊരു ആശ്വാസമാണിത്. പിന്നെ ഇത് ചെറിയ ചൂട് തന്നെ നമ്മൾ പൊടിച്ചെടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ തണുത്ത് പോകരുത്, തണുത്ത് പോയാൽ പൊടിച്ചെടുക്കാനായിട്ട് പാടായിരിക്കും. അപ്പോൾ ഇത് ചെറിയ ചൂടിന് തന്നെ എല്ലാനും ഒന്ന് എടുത്ത് പൊടിച്ചെടുക്കാം. എന്നിട്ട് ഇപ്പം എല്ലാനും നല്ലപോലെ പൊടിഞ്ഞ് വരും. പിന്നെ ഇത് ഇവിടുത്തെ തേങ്ങയുടെ ഇത് കുറവ് കാരണം ഞാൻ ഉണക്കത്തേങ്ങ കൊപ്രയാണ് ഇത് പൊടിച്ചിട്ട് ഇതിലോട്ട് ഇട്ടാക്കണത്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പച്ചത്തേങ്ങ പൊടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കൊന്ന് പിടിക്കാനായിട്ട് എളുപ്പമായിരിക്കും, ഒന്ന് ഉണ്ട പിടിക്കാനായിട്ടേ. പിന്നെ ഉരുക്കി വെച്ചേക്കണ ശർക്കരയും ഇതിലോട്ട് ഇട്ട് വെച്ചിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ആണ് കൊടുക്കണത്. പിന്നെ നെയ്യ് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി. നെയ്യ് നമുക്കൊരു ടേസ്റ്റിന് വേണ്ടി ഒഴിക്കണമെന്നുള്ളൂ, നെയ്യ് ഒഴിക്കണമെന്നില്ല. അത് പിന്നെ ഒഴിച്ചാൽ നമുക്ക് കഴിക്കാമല്ലോ, അതിന് വേണ്ടിയാണ് ഒഴിക്കുന്നത്. പിന്നെ ഇത് ഉലുവ എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മുടിക്കും താരനങ്ങനെയൊക്കെ അതിനൊക്കെ നല്ല ബെറ്ററായിട്ടൊരു സംഗതിയാണിത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരാഴ്ച നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് ഒത്തിരി നല്ലൊരു മരുന്നാണിത് ഉലുവുണ്ടയെന്ന് പറയണത്. നമ്മുടെ തണുപ്പിനും ആശ്വാസമാണ്. അപ്പോൾ നല്ലൊരു മരുന്നാണിത്.